ഹലോ, അങ്ങനെ നമ്മുടെ patharamattuൽ നമ്മുടെ nayanaയുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു വീഴുന്നു. അതേ പ്രേക്ഷകർ, നമ്മുടെ nayana ഒത്തിരി പ്രതീക്ഷയോടുകൂടി adharshിന്റെ മുന്നിലേക്ക് വരുമ്പോൾ adharsh പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണ്ട, എൻ്റെ മുന്നിൽ നിന്നും പൊയ്ക്കോളണം എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കുകയായിരുന്നു. ശേഷം നമ്മുടെ അനന്തപുരി തറവാടിലേക്ക് നമ്മുടെ nayana വരുന്നുണ്ടെങ്കിലും അതൊരു ജീവനില്ലാത്ത nayanaനെ പോലെയാണ് തോന്നിയത്. ഒരു പുതിയ nayana, പോയ nayanaയെ അല്ല, പോയ nayana ഭയങ്കര സന്തോഷവതിയായിരുന്നെങ്കിൽ ഇപ്പോൾ തിരിച്ചു വന്ന nayana ആ ഒരു മരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ളൊരു nayanaയാട്ടോ. കാരണം എന്ന് വെച്ചാൽ ആദർശേട്ടൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് തന്നെയാണെന്ന് നമ്മുടെ nayanaയ്ക്ക് മനസ്സിലായി. അപ്പൊ നമ്മുടെ ദേവയാനി അവിടെ നൈസായിട്ട് കൈയൊഴിയുന്നുണ്ട്. ദേവയാനി വന്ന് നമ്മുടെ nayana ആശ്വസിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, അവന്റെ മനസ്സെനിക്ക് ഒട്ടും വായിക്കാൻ കിട്ടുന്നില്ല മോളെ, എന്താണ് അവന്റെ സ്വഭാവം ഇങ്ങനെ മാറിയതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട്. അപ്പൊ nayana എല്ലാവരാലും അവിടെ അക-, അവഗണിക്കപ്പെടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് patharamattuൽ കാണുവാൻ സാധിക്കുന്നതായിട്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ nayana ആ ഒരു എന്താ പറയാ വാവിട്ടലറി കരയുന്നൊരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വഴക്കും വക്കാളവും നമ്മുടെ ആദർശിന്റെ വാശിയൊക്കെ എവിടം വരെ പോകും അല്ലെ, എങ്ങനെ ഇത് തീരും അല്ലെ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.